ഇന്ന് വൈകുന്നേരം 7:30-ന് വന്ന US ഡാറ്റകളെ സംബന്ധിച്ചും അതിനുശേഷം പല സമയങ്ങളിലായി നടന്ന ഫെഡറൽ റിസർവ് മെമ്പർമാരുടെ പ്രസംഗത്തെക്കുറിച്ചും വിശദമായ വാർത്ത ഇന്ന് തങ്കവിലയോടൊപ്പം നൽകിയിരുന്നു. അതുപോലെ തന്നെ ഇന്ന് 7:30-ന് ഡാറ്റയുണ്ടായി. അതിനുശേഷം ഫെഡറൽ റിസർവ് മെമ്പർമാരുടെ പ്രസംഗങ്ങൾ പല സമയങ്ങളിലായി നടന്നു. ഇനി ഇന്ന് രാത്രി 11 മണിക്ക് ഒരു മെമ്പറുടെ പ്രസംഗം നടക്കാനിരിക്കുകയും ചെയ്യുമ്പോൾ ഇന്ന് രാവിലെ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് $2,251 പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇപ്പോൾ $2,255 പരിധിയിൽ നേരിയ ഉയർച്ചയോടെ നിലനിൽക്കുന്നു. മാർക്കറ്റിന്റെ ഇപ്പോഴത്തെ അവസ്ഥയിൽ നാളെ സ്വർണ്ണവില പവന് 80 രൂപയുടെ റേഞ്ചിൽ ഉയരാനുള്ള സാധ്യത മാത്രമാണ് നിലനിൽക്കുന്നത്. എന്നാൽ മാർക്കറ്റിൽ മാറ്റങ്ങൾക്ക് ഇനിയും സമയം ബാക്കിയാണ് എന്നുകൂടി ഓർമ്മപ്പെടുത്തുകയാണ്. ഇന്ന് രാത്രി 11 മണിക്ക് ഒരു ഫെഡറൽ റിസർവ് മെമ്പറുടെ പ്രസംഗം കൂടി നടക്കാനിരിക്കുകയും ചെയ്യുന്നു. ഇപ്പോൾ തങ്കവില ഗ്രാമിന് 6,705 രൂപയിലാണ് എത്തി നിൽക്കുന്നത്. എല്ലാ വ്യൂവേഴ്സിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നാദ്യമായി വീഡിയോ കാണുന്നവർക്കായി ഇന്നത്തെ സ്വർണ്ണവില ഒന്നുകൂടി പറയുന്നു. ഇന്ന് രാവിലെ പവന് 200 രൂപ കുറഞ്ഞു. ഇന്ന് 2/4/2024 പവന് 50,680, ഗ്രാമിന് 6,335. ഭിന്നിച്ചു നിൽക്കുന്ന KGSTA, Swarnabhavan എന്നീ സംഘടനകൾ പ്രഖ്യാപിച്ച വില പവന് 50,640, ഗ്രാമിന് 6,330. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Thank you for watching.